പ്രിയമുള്ളവരെ നമസ്കാരം. ഇപ്പോൾ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലുകളെക്കുറിച്ച് ഏതാണ്ടൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്കും കിട്ടിക്കാണും അല്ലേ? ഇത് രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു നടി നടൻ സിദ്ദിഖിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആ ആരോപണങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് SIDHIQ അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സോണിയ മൽഹാർ എന്ന് പറഞ്ഞൊരു നടി ഇന്നും നായകനായിട്ട് അഭിനയിക്കുന്ന ഏകദേശം 40 വയസ്സോളം പ്രായമുള്ള ഒരു നടനെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു. ഒരു ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ആ നായകൻ തന്നെ വട്ടം കയറി പിടിച്ചെന്നും പേടിച്ചു പോയെന്നും ഒക്കെയാണ് സോണിയ മൽഹാർ പറഞ്ഞത്. അതുപോലെ തന്നെ പടവെട്ട് സിനിമയുടെ സംവിധായകൻ ലിജോ കൃഷ്ണയെക്കുറിച്ചിട്ട് മറ്റൊരു പെൺകുട്ടി വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. അതുപോലെ മറ്റൊരു നടി തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജിത്തിനെ കുറിച്ചിട്ടും വളരെ മോശമായ രീതിയിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതും വാർത്തകളായിട്ട് വരുന്നു. പല പല ചാനലുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ചാനലുകൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ചാകരയാണ്. മറ്റൊരു ഓൺലൈൻ ചാനലിൽ ഞാൻ കണ്ടത് പൂക്കാട്ടുപടി ഏലിയാമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീ തൻ്റെ മകളെ നടിയാക്കാൻ വേണ്ടി ഒത്തിരി നടന്മാരുടെ മുമ്പിൽ, ഇന്നത്തെ പ്രശസ്തരായ പല നടന്മാരുടെ മുമ്പിലും കിടന്നു കൊടുത്ത കഥകൾ വരെ അവർ ചാനലിലൂടെ പറയുന്നു. ഈ പൂക്കാട്ടുപടി ഏലിയാമ്മയുടെ മകളെന്ന് പറയുന്നത് പ്രിയദർശൻ വിവാഹം ചെയ്ത നമ്മുടെ പഴയ സിനിമാ നടി ലിസി ആണെന്ന് പറയുന്നു. അതായത് ലിസിക്ക് വേണ്ടിയിട്ടാണ്, ലിസിയുടെ അമ്മയാണ് ഈ പൂക്കാട്ടുപടി ഏലിയാമ്മ എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല കേട്ടോ ഇതിനെക്കുറിച്ചിട്ടൊന്നും. ഈ ലിസിയുടെ അമ്മയാണോ പൂക്കാട്ടുപടി ഏലിയാമ്മ, അല്ലെങ്കിൽ പൂക്കാട്ടുപടി ഏലിയാമ്മ എന്നൊരു പറയുന്നു അങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ടോ എന്ന് പോലും അറിയില്ല. ചാനലുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, അതാണ് പറയുന്നത്. അതുപോലെ വേറൊരു നടി മറ്റൊരു ചാനലിൽ വന്നു നിന്നുകൊണ്ട് പറയുന്നു, IDAVELA BABU, സാജു കൊടിയൻ, സംവിധായകൻ ഹരികുമാർ, സുധീഷ്, മാമുക്കോയ ഇവരൊക്കെ തന്നെ വളരെ മോശമായിട്ട് തൻ്റെ ശരീരത്തെക്കുറിച്ചിട്ട് വർണ്ണിക്കലും ഫോൺ ചെയ്യലുക്കുമായിരുന്നു. പലരും ശരീരം വരെ ആവശ്യപ്പെട്ടു എന്നാണ് ആ നടി പറയുന്നത്. ഈ എക്സ്ട്രാ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന ഒരു നടിയാണത്. അതുപോലെ തന്നെ അമ്മയിൽ അഡ്മിഷൻ അല്ലെങ്കിൽ അമ്മയിൽ അംഗത്വം കിട്ടുവാൻ വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ കൊടുക്കണം, അല്ലെങ്കിൽ കാശ് വേണ്ട, കിടന്നു കൊടുത്താൽ മതി എന്നൊക്കെയാണ് IDAVELA BABU പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു ചാനലിൽ അവർ വന്ന് പറഞ്ഞത്. അതൊക്കെ എല്ലാ ചാനലിലും കിടപ്പുണ്ട് ഇപ്പോഴും. അത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ സെർച്ച് ചെയ്താലൊക്കെ കിട്ടാവുന്ന കാര്യങ്ങളാണ്. ഈ വാർത്തകൾക്കൊപ്പം തന്നെ സുധീർ എന്ന് പറയുന്നൊരു നടൻ വന്ന് പറഞ്ഞിരിക്കുന്നു, ഏകദേശം 3 വർഷത്തോളം ഒരു സിനിമാ നടി സുധീറിനെ അതായത് ഒരു സുധീറിനെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഒരു വെപ്പാട്ടൻ എന്നൊക്കെ പറയാം, അങ്ങനെ ഒരാളായി സുധീറിനെ കൊണ്ടു നടന്നത്രേ. ഈ സുധീർ ഇത് പറയുന്നത് സുധീറിൻ്റെ സ്വന്തം ഭാര്യയും സുധീറും കൂടി ഇരിക്കുന്ന ഒരു മറ്റൊരു ചാനൽ വന്ന് ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ മലയാള സിനിമ എവിടം വരെ എത്തി, എത്രമാത്രം അധം പതിച്ചു എന്ന് ഒക്കെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇത്തരം കാര്യങ്ങൾ ചാനലുകളിലൂടെ വന്നിരുന്ന് മറ്റുള്ളവരൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ടവർ പറയുമ്പോൾ, അല്ലെങ്കിൽ ചാനലുകൾ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പറയുമ്പോൾ, ഇതിൽ പരാമർശിക്കപ്പെട്ട വ്യക്തികൾ വന്നിട്ട് അവർക്ക് എന്തെങ്കിലും എതിരുണ്ടെങ്കിൽ, അത് ശരിയല്ലെങ്കിൽ അത് ശരിയല്ല എന്നെങ്കിലും ഒന്ന് പറയണ്ടേ? ഇതങ്ങനൊന്നും പറയുന്നുമില്ല. ആരോ ഒരാളിപ്പോൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ ഇതുപോലുള്ള വാർത്തകൾ വളരെ മോശം കാര്യങ്ങൾ വരാൻ തുടങ്ങിയിട്ട് ആഴ്ച ഒന്ന് കഴിഞ്ഞ് ഇപ്പോഴും ഇതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഓരോ ചാനലിൻ്റെയും ചാകര. ഇതിനൊപ്പം തന്നെ നടൻ സിദ്ദീഖിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും സിദ്ദീഖിൻ്റെ ഫ്ലാറ്റിൽ SIDHIQ വിളിച്ചു വരുത്തി പലവട്ടം പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴും നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കണം. പീഡനം എന്ന് പറഞ്ഞാൽ ഒരു വട്ടമേ നടക്കുകയുള്ളൂ. പലവട്ടമാകുമ്പോൾ അത് പീഡനമാവില്ല. കാരണം അവരത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അതൊന്ന്. രണ്ടാമത്, ഈ പറയുന്ന രേവതി സമ്പത്തിനെ കുറിച്ചിട്ട് ഒരു ഓൺലൈൻ ചാനലിൽ ഞാൻ കണ്ടൊരു വാർത്തയാണ്. അതായത് ഈ രേവതി സമ്പത്ത് വേറെ ഏതോ തന്നെ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ മയക്കി കിടത്തിയിട്ട് അവരുടെ മോശമായിട്ടുള്ള വീഡിയോസോ അതോ അവർ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴോ മറ്റോ അവരുടെ മോശമായിട്ടുള്ള വീഡിയോസ് മൊബൈലിൽ പകർത്തിയിട്ട് അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തെന്നും ആ പെൺകുട്ടി ലൈഫിൽ തന്നെ വളരെ ക്രിട്ടിക്കലായ ഒരു സ്റ്റേജിലേക്ക് പോയെന്നും അതിനെതിരെ ഇവൾക്കെതിരെ കേസ് വന്നെന്നും ഇവളെ കോളേജിൽ നിന്ന് പുറത്താക്കിയെന്നൊക്കെയുള്ളൊരു വാർത്ത മറ്റൊരു ചാനലിൽ കണ്ടിരുന്നു. അപ്പോൾ ഇതിലൊക്കെ ഏതാണ് ശരി, ഏതാണ് തെറ്റ്, അല്ലെങ്കിൽ ഏതാണ് സത്യം, ഏതാണ് നുണ എന്നൊക്കെ ശരിക്കും ഒരു സാധാരണ പ്രേക്ഷകന് തിരിച്ചറിയേണ്ട കാര്യമുണ്ട്. കാരണം നമ്മൾ നെഞ്ചിലേറ്റി വെച്ചിരിക്കുന്നതാണ് മലയാള സിനിമ, പല നടന്മാരും. അതെല്ലാം പച്ചയ്ക്ക് വീണുടഞ്ഞു പോകുമ്പോഴുള്ള ഒരു വിഷമമുണ്ടല്ലോ, അത് ഓരോ പ്രേക്ഷകനുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ഇതിൻ്റെ സത്യങ്ങൾ പുറത്തു വരണം, സത്യങ്ങൾ തിരിച്ചറിയണം. അതിന് ഈ പരാമർശിക്കപ്പെട്ട ഒരു അത്തരം കാര്യങ്ങൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വെറുതെ ചുമ്മാ നിങ്ങളുടെ കുടുംബം കലക്കാൻ വേണ്ടി പറയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെതിരെ കേസ് കൊടുക്കണം, മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിങ്ങളിരിക്കുന്ന തസ്തികകളിൽ നിന്ന്, ഇപ്പോൾ SIDHIQ രാജിവെച്ച പോലുള്ള മറ്റുള്ള എന്തെങ്കിലും തസ്തികകൾ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഒഴിവാവണം. നിങ്ങൾ ശിക്ഷിക്കപ്പെടേണ്ടവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അപ്പോൾ ഇനിയും ഈ വാർത്തകളുമായിട്ട് തന്നെ കുറച്ച് ദിവസം കൂടി കാണും. കാരണം ഇതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അതുവരെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമാ വിശേഷവുമായി കാണും വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.